ഇന്ന് ഈ വീഡിയോയിൽ കുറച്ച് നേരം സൗദി അറേബ്യയിലെ ഡെസേർട്ട് ആസ്വദിക്കുക. ഇവിടെ എവിടെ യാത്ര പോയാൽ പോകുന്ന റോഡിൻ്റെ ഇരുവശങ്ങളും കാണുന്ന പശ്ചാത്തലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് പറയാം. നമ്മൾ മലയാളികൾ കൊച്ചുകുട്ടി മുതൽ വലിയവർ വരെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വൺ പെർസെൻറ്റേജ് പോലും ഇഷ്ടക്കുറവ് തോന്നാത്ത ഒരു വ്യക്തിയെ കാണാനാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ യാത്ര. ഈ ടിക്കറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അവിടെ കൂടാൻ പോകുന്ന ജനങ്ങൾ അത്രയും ആരെ കാണാനായിരിക്കും വരിക എന്ന്. ഞാനും ആ ഒരു വ്യക്തിയെ കാണാനാണ് കേട്ടോ ഇത്ര നേരത്തെ ഇവിടെ എത്തിയത്. പ്രോഗ്രാം ആറു മണിക്കാണ് പറഞ്ഞിരുന്നതെങ്കിലും മൂന്ന് മണി മുതൽ എൻട്രി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ കൃത്യം അവിടെ മൂന്ന് മണിക്ക് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റേജ് ഷോ കണ്ടാലോ?
ചരിത്ര നിമിഷത്തിനാണ് നമ്മളൊക്കെ സാക്ഷികളാവുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം നമ്മൾ എല്ലാവരും ചേർന്നുകൊണ്ട് ഈ ഈവനിങ് ഗംഭീരാക്കാനായിട്ട് പോവുകയാണ്. സോ ചിത്ര ചേച്ചി ഫാൻസിന്റെ ഒരു ശബ്ദം ഒന്ന് കേൾപ്പിക്കാമോ? എന്നെ കുറച്ചുകൂടെ ഉറക്കെ കേൾപ്പിക്കാമോ? Yes, thank you so much.
സംഗീത മഹോത്സവത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ ഹർഷാരവങ്ങളോടെ സ്വാഗതം ചെയ്യാം K S Chithra.
ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വ്രതശുദ്ധിയുടെ പുണ്യഭൂമിയായിട്ടുള്ള സൗദി അറേബ്യയിൽ വരാൻ സാധിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. ടൂ തൗസൻഡ് നയൻറ്റീനിൽ ആദ്യമായിട്ട് റിയാദിൽ വരാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഇപ്പോൾ ആദ്യമായിട്ട് ദമാമിലും വന്നു. നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു വരവിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ക്ഷണിച്ച നവയുഗം സാംസ്കാരിക വേദിയുടെ എല്ലാ മെമ്പേഴ്സിനും നന്ദി പറയുന്നു. സ്പെഷ്യലായിട്ട് ദിലീപിനോട് നന്ദി അറിയിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ഇങ്ങോട്ടേക്കുള്ള വിസ എല്ലാവർക്കും അറിയാലോ, ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു. അതിനുവേണ്ടി മുൻകൈ എടുത്ത അഫ്സൽ, റിയാദ് എന്നുള്ള അഫ്സലിനും ഒരു thank you പറയുന്നു. പിന്നെ ഞാനിവിടെ വരാനായിട്ട് എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ച് കൊണ്ടുവന്നത്, വരാനൊരു കാരണക്കാരനായത് ജ്യോതി വെള്ളല്ലൂരാണ്. ജ്യോതിക്ക് നന്ദി മാത്രമല്ല, ഒരു അഭിനന്ദനവും കൂടെ അറിയിക്കുകയാണ്. കാരണം ജ്യോതി മീഡിയ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഇരുപത്തഞ്ചാമത്തെ വർഷമാണിത്. കൈരളി ടി വിയിലും അങ്ങനെ ഒരുപാട്, പിന്നെ ജി സി സിയിലും ജ്യോതിയുടെ ഇരുപത്തഞ്ചാമത്തെ പ്രോഗ്രാമും കൂടെയാണിത്. അപ്പം അതിൻ്റെ ഒരു ഹൃദയം നിറഞ്ഞ സന്തോഷം ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ജ്യോതിക്ക് ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനി ഇനി ഒരുപാട് ജ്യോതിക്ക് ചെയ്യാൻ സാധിക്കട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒരു ഡിവോഷണൽ പാട്ട് പാടി തുടങ്ങട്ടെ. നിങ്ങളെല്ലാവരും ഇങ്ങനെ തണുത്തിരിക്കരുത്. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാലേ ഞങ്ങൾക്കും പാടാനുള്ളൊരു ഊർജ്ജം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു മൾട്ടിലിംഗ്വൽ ആയിട്ടുള്ള കുറച്ച് തമിഴ്, തെലുങ്ക് ഒക്കെ പാടുന്നുണ്ട്, ഹിന്ദിയൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ എല്ലാം എല്ലാ പാട്ടുകൾക്കും നിങ്ങളുടെ എല്ലാവരുടെയും കയ്യടിയും പ്രോത്സാഹനവും ഉണ്ടാകണമെന്ന് ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ്. ഒരു ഡിവോഷണൽ സോങ് ആയിട്ട് തുടങ്ങാം. Thank you.
അപ്പോൾ ഇനി വീണ്ടും എൻ്റെ സൗണ്ടിലേക്ക് വരാം. നേരിട്ട് കാണണമെന്നാഗ്രഹിച്ച ഒരുപാട് പേരിൽ ഒരാളെയാണ് കേട്ടോ ഞാനിപ്പോൾ എൻ്റെ കൺമുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. നിങ്ങളും കോപ്പിറൈറ്റ് വരുമെന്ന് ഭയന്നാണ് കേട്ടോ ആ പാട്ടൊന്നും ഞാൻ നിങ്ങളെ കേൾപ്പിക്കാത്തത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാട്ടുകൾ എനിക്ക് മിസ്സായി. എൻ്റെ വീട്ടിൽ ദാ ഈ രണ്ടെണ്ണത്തിന് പ്ലേ ഗ്രൗണ്ടിൽ ഇറങ്ങണം. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ സ്റ്റേജ് ഷോയുടെ അകത്തേക്ക് കയറി. സൗദി അറേബ്യയിൽ ദമാമിലാണ് കേട്ടോ ഈ പ്രോഗ്രാം നടക്കുന്നത്. ഞങ്ങൾ അൽഹസയിൽ നിന്നും ഒരു മണിക്കൂർ യാത്ര ചെയ്താണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പക്ഷേ ഈ യാത്ര എന്നെ ഒട്ടും വിഷമിപ്പിക്കുന്നില്ല. അത്രയ്ക്ക് നല്ലൊരു ഈവനിങ് ആയിരുന്നു അത്. ചിത്ര ചേച്ചിയുടെ പാട്ട് മാത്രമല്ല, ആ ട്രൂപ്പിലെ എല്ലാവരുടെ പാട്ടും ആങ്കറിങ്ങും അവിടെയുള്ള അത്രയും ജനങ്ങളും ഒരുപോലെ ആസ്വദിച്ചു എന്ന് വേണം പറയാൻ. ഇവിടെ വിൻ്റർ സീസൺ സ്റ്റാർട്ടായി. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലൈമറ്റും ആയിരുന്നതുകൊണ്ട് കുട്ടികൾ വരെ ആസ്വദിച്ചു എന്ന് വേണം പറയാൻ. എങ്ങനെയാണ് സമയം പോയതെന്നറിയില്ല. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവസാനത്തെ സോങ് ആണ് കേട്ടോ. ആ ഒരു സോങ്ങിൽ അത്യാവശ്യം എല്ലാവരും തുള്ളിക്കളിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഈവനിങ് ഞങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനിച്ച ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവരോടുമാണ് thanks പറയേണ്ടത്.